നല്ല തന്നെ, അടിപൊളി തന്നെയാ.
ഇന്ത്യയിലെ ആദ്യത്തെ ബസ്സാണ് എ സി ഉള്ളത്. അപ്പൊ ആദ്യത്തെ ദിവസം തന്നെ കയറി. രാവിലെ വൈകുന്നേരം എല്ലാ ദിവസവും നമ്മൾ ഈ ബസ്സിൽ തന്നെ പോക്ക്.
അപ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഈ ഫീൽഡിലുള്ളത് കൊണ്ട് എന്തുകൊണ്ടൊരു ബസ്സിൽ സാധാരണക്കാർക്ക് ഇത്തരം ഒരു എ സി സംവിധാനമായിക്കൂടാ എന്നൊരു ചോദ്യം ചോദിക്കുണ്ടായി. ഇല്ല ഇല്ല ഇത് ഇതിനി ശരിക്കും പറഞ്ഞാൽ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലാതെ നമുക്ക് വേറെ അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് പിന്നെ ഇല്ല, റണ്ണിങ് കോസ്റ്റ് എന്ന് പറഞ്ഞില്ല.
നമസ്കാരം. ഞാൻ ഒരു യാത്ര പോവുകയാണ്. നമ്മുടെ കണ്ണൂർ ടൗണിൽ നിന്ന് കണ്ണാടിപ്പറമ്പിലേക്കാണ് യാത്ര. അപ്പോൾ പുറത്ത് നല്ല വെയിലാണ്. സമയം ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് മൂന്ന് മണിയോട് അടുത്തിരിക്കുകയാണ്. അപ്പോൾ വല്ല വെയിലായതുകൊണ്ട് ഒരു എ സി ബസ്സിൽ യാത്ര ചെയ്ത് എങ്ങനെ ഉണ്ടായിരിക്കുന്നത്? അതായത് നോർമൽ ടിക്കറ്റിലാണ് ആ എ സി യാത്ര. നമ്മുടെ ഇന്ത്യയിൽ ആദ്യത്തെ പ്രൈവറ്റ് എ സി ബസ് കണ്ണൂരിലാണ്. കണ്ണൂരിൽ നിന്നും കണ്ണാടിപ്പറമ്പിലേക്ക് ഷട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സാണത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. മാത്രമല്ല ഇത് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ എ സി വർക്ക് ചെയ്യുന്നത് തന്നെ സോളാറിലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചാർജുകളോ ഒന്നും നിരക്കുകളോ ഒന്നും ടിക്കറ്റിലൊരു മാറ്റവും വരുത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വരുത്തിയിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. അതിൻ്റെ കൂടുതൽ കാര്യങ്ങളും ദൃശ്യങ്ങളും നമുക്കൊന്ന് കാണാം.
ഞാൻ വിവേക് ബാബു, ഞാനിതിൻ്റെ ടെക്നോക്രാറ്റാണ്. അതായത് എയർ കണ്ടീഷനും അതുപോലെ തന്നെ സോളാറും പിന്നെ സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മൾ എയർ കണ്ടീഷനിൽ നമുക്ക് മൂന്ന് വിങ് ഉണ്ട്. എയർ കണ്ടീഷൻ വിങ് ഉണ്ട്, ആർ എൻ ഡി വിങ് ഉണ്ട്, അതുപോലെ തന്നെ സോളാർ വിങ് ഉണ്ട്. അതിനൊക്കെ ടെക്നിക്കൽ ഹെഡ്സും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞ ആറ് മാസമായിട്ടുള്ള ഇതിൻ്റെ ഓണറായിട്ടുള്ള സതീഷ് ചേട്ടൻ, കൂൾവൽ എന്ന് പറയുന്ന നമ്മുടെ ഈ കമ്പനിയുടെ ചെയർമാനാണ് മിസ്റ്റർ സതീഷ് ചേട്ടൻ. പുള്ളിക്കാരൻ്റെ ബസ്സാണിത്. ഈ ബോഡി ന്യൂ ബസ്സാണ്. അപ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഈ ഫീൽഡിലുള്ളത് കൊണ്ട് എന്തുകൊണ്ടൊരു ബസ്സിൽ സാധാരണക്കാർക്ക് ഇത്തരം ഒരു എ സി സംവിധാനമായിക്കൂടാ എന്നൊരു ചോദ്യം ചോദിക്കുണ്ടായി. അപ്പോൾ എ സി സംബന്ധിച്ചിടത്തോളം മിസ്റ്റർ അനു ഫ്രം ദുബായ്, പുള്ളിയാണ് ഇതിൻ്റെ ടെക്നിക്കൽ ഹെഡ്, കമ്പനിയുടെ വൺ ഓഫ് the managing എന്ന ഡയറക്ടേഴ്സാണ്. അതുപോലെ സോളാറിൻ്റെ ഹെഡായിട്ടുള്ള എൻ്റെ അടുത്തും കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ നിർബാധം അത് ഓക്കെ പറഞ്ഞു. അപ്പം ബാക്കി നമ്മുടെ രണ്ടുപേരുടെയും ചർച്ചയിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഒരു സൊല്യൂഷൻ കണ്ടെത്തി ആ റെസൊല്യൂഷൻ റിയലൈസ് ചെയ്തു. കഴിഞ്ഞ ഒരു അഞ്ചെട്ട് ദിവസമായിട്ട് എ സി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
എങ്ങനെയാണ് ഇതിൻ്റെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ? നമ്മൾ ഒരാൾ ഇപ്പം അടുത്ത ബസ്സിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ എങ്ങനെയാണ് ചെയ്യേണ്ടത്?
ആ
എങ്ങനെയാണത്?
അടുത്ത ബസ്സിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ആദ്യം ബസ്സിൽ ഉണ്ടാക്കണം.
ഉം.
കാരണം ഇതിൻ്റെ ഔട്ട്ഡോർ എവിടെ സ്ഥാപിക്കണം, അതുപോലെ തന്നെ എ സി യൂണിറ്റ് എങ്ങനെ സ്ഥാപിക്കണം.
ഉം.
പിന്നെ ഓരോ ബസ്സിൻ്റെ ഇതിപ്പം ഫോ തേർട്ടി എയ്റ്റ് ആണ്, ചിലതിൽ ഫോർട്ടി ടു എന്നുള്ള ഓരോരോ പെർമിറ്റിൽ വരുന്നുണ്ട്.
ആ, സീറ്റിങ്ങിന്റെ.
അപ്പോൾ സീറ്റിങ്ങിൻ്റെ അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മളിത് തിരഞ്ഞെടുക്കാനും ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാനും.
ആ.
ഫസ്റ്റ് വേണ്ടത് ഇത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള എന്താ പറയുക ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡപ്പ് ചെയ്യുക, ഡ്രോയിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം.
അതിനുശേഷം അതിന് ഇലക്ട്രിക്കലായിട്ടുള്ള എന്തൊക്കെയാണ് ഈ എ സി പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള അതിൻ്റെ വോൾട്ടേജ്, എത്ര ആംബിയർ അത് ആവശ്യമാണ്, ഏത് ഫ്രീക്വൻസിയിലാണ്, എത്ര പവർ കൺസ്യൂം ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഇൻപുട്ട് നമ്മൾ സോളാർ വഴി കൊടുക്കുന്നു, വർക്ക് ചെയ്യുന്നു. സിമ്പിൾ.
ഉം.
ഇതിൽ വേറെ ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു സംഭവമില്ല എന്നുള്ളതാണ്.
അപ്പോൾ സോളാർ, പൊതുവെ സോളാർ വേണ്ട തന്നെ ചാർജ് അധികം ചാർജ് ഈടാക്കേണ്ടി നമുക്ക് വരുന്നില്ല അല്ലേ യാത്രക്കാരുടെ?
ഇല്ല ഇല്ല, ഇത് ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലാതെ നമുക്ക് വേറെ അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് പിന്നെ ഇല്ല.
ഉം.
റണ്ണിങ് കോസ്റ്റ് എന്ന് പറഞ്ഞില്ല.
എത്രയാണ് ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്, ചാർജ് ഒക്കെ വരുന്നത്?
അത് അല്ല, ചാർജ് ബസ്സിൻ്റെ ഫെയർ ആണെങ്കിൽ നോർമൽ, നമ്മളൊന്നും കൂടുതല അല്ല.
അല്ല, ബസ്സിന്റെ ഫയർ അല്ല.
ഇതിൻ്റെ ചാർജ് നമുക്കിപ്പോഴും മനസ്സിലായിട്ട്, കാരണം day to day to day നമ്മൾ എന്താ പറയുക, ഇത് പെട്ടെന്ന് എന്താ പറയുക പർട്ടിക്കുലർ ഡേറ്റിൽ നമുക്ക് ബസ് റിലീസ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ എസ്റ്റിമേറ്റ് ഇന്നും എടുത്തിട്ടില്ല.
ഉം.
നമുക്ക് ഒരാഴ്ച നമ്മൾ വെയിറ്റ് ചെയ്യുന്നു, കിട്ടിയിട്ടില്ല. പക്ഷെ അതിനിടയ്ക്ക് ധാരാളം അഡീഷണൽ കോസ്റ്റ് നമുക്കുണ്ട്. ഇത് പൊളിച്ചും വന്നിട്ട് രണ്ടാമത് റീസെറ്റ് ചെയ്തിട്ടും വീണ്ടും പൊളിച്ചും അങ്ങനെ അത്രയും അഡീഷണൽ ആയിട്ട് നമുക്ക് ഒരുപാട് കോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആക്ച്വൽ കോസ്റ്റ് വരിക എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൊഫഷണലായിട്ട് നമ്മൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾ കമ്പ്യൂട്ട് ചെയ്ത് ടോട്ടൽ എക്സ്പെൻഡിച്ചർ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് കോസ്റ്റ് പറയാൻ പറ്റുള്ളൂ. ആസ് it is ഇപ്പോൾ ഇല്ല, ഇപ്പോഴും ട്രയൽ റണ്ണിങ്ങിലാണ്.
ആ ആ ആ അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ?
അതാണ്. തണുപ്പ് എല്ലാവർക്കും എത്തുന്നുണ്ട്. ഇപ്പം ചെറിയൊരു പരീക്ഷണത്തിലാണ് നമ്മളിപ്പോൾ ഗ്യാസ് അവിടെ ഒന്ന് റീഫിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം.
അത് കുറച്ചൊന്ന് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് അത്ര ഒരു ഇവിടെ ഇവിടെ നല്ല കൂളിംഗ് ഉണ്ട്.
ഉം.
അതിനിപ്പോൾ ഈ കൂളിംഗ് എല്ലാവരുടെയും എത്താനുള്ള സംവിധാനം കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
ഓക്കെ, ട്രയൽ തന്നെ.
ഇപ്പോഴും ട്രയലിൽ തന്നെയാണ് പൂർണ്ണമായിട്ടും.
പക്ഷേ ഇപ്പോഴും പക്ഷേ നല്ല കൂളിംഗ് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ നിൽക്കാം. ഇനിയിപ്പോൾ ഈ കൂളിങ്ങിനെ നമ്മളൊരു എന്താ പറയുക എന്തെങ്കിലും ഒരു ഡിവൈസ് വെച്ചിട്ട് പ്രൊപ്പൽ ചെയ്തുകൊണ്ട് എല്ലാ ഭാഗത്തും എത്തിക്കുന്ന രീതിയിലാണ് ഇനി അടുത്ത ഡിവൈസ് കാര്യങ്ങൾ. ഇതിപ്പം എ സി നിർബാധമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, യാതൊരു ഇൻട്രപ്ഷനും ഇല്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട്, തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓടുന്ന സമയത്ത് എയറോ ഡൈനാമിക്സ് ആണല്ലോ, ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് കണ്ട ഈ കാറ്റ് കംപ്ലീറ്റ് പുറകോട്ട് വന്നാൽ പെട്ടെന്ന് കൂളിംഗ് ആവും. ഇപ്പോൾ ഇതിനേക്കാൾ കൂളിംഗ് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് വരും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം ഉള്ളത്.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്നത് വെച്ചാൽ സാധാരണ ബസ്സുകളിൽ ഡ്രൈവർക്ക് ഒരു തിരി ഒരു ക്യാബിനൊക്കെ ഉണ്ടാവും. കാരണം ഡ്രൈവറിന്റെ വിൻഡോസ് എപ്പോഴും ഓപ്പൺ ആയിരിക്കും, ഡ്രൈവറുടെ പ്രത്യേക ക്യാബിനിലായിരിക്കും.
അതെ അതെ, അങ്ങനെയാണ്.
സാധാരണ എ സി ബസ്സിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഈ ബസ്സിൽ അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല, ഡ്രൈവറെ ക്യാബിനില്ല.
ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ട് തണുപ്പ് പുറത്തേക്ക് പോയില്ലേ?
അതെ.
അപ്പൊ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം?
പക്ഷെ ഇതിപ്പോ അത് ശരി തന്നെ നിങ്ങൾ പറഞ്ഞത്. പക്ഷെ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ എ സി കട്ട് ഓഫ് ഒന്നുമില്ല. ഇത് നിർബാധം പ്രവർത്തിച്ചാലും ഈ എ സിക്ക് ഒന്നും സംഭവിക്കാനും പോകുന്നില്ല.
ആ ആ അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ ഇത്ര ആൾക്ക് കൊള്ളേണ്ട തണുപ്പ് പുറത്തേക്ക് പോകും.
അപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഈ ലൈൻ ബസ്സിൽ നിങ്ങൾ പറഞ്ഞ രീതിയിൽ ഒരു ബോഡി കോഡ് നമുക്ക് പറ്റില്ല.
ആ
ഇതിനൊരു സ്റ്റാൻഡേർഡ് ബോഡി കോഡ് ഉണ്ട്. ആ ബോഡി കോഡ് അനുസൃതമായിട്ടല്ലാതെ ഇവിടെ കംപ്ലീറ്റ് ക്യാബിനറ്റ് അടിച്ച് നമുക്ക് മറക്കാനുള്ള പറ്റില്ല, പ്രൊവിഷൻ ഇല്ല ലൈൻ ബസ്സിൽ.
ഉം അതെ അതെ.
അതർവൈസ് നമുക്ക് ടൂറിസ്റ്റ് ബസ്സിൽ അതാവാം,
ആ ആ ആ ടൂറിസ്റ്റ് ബസ്സിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
അതാണ് ആവാം, ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കിതിനൊരു പ്രത്യേകിച്ചിട്ട് സ്റ്റേജ് കാരേജ് അല്ലേ, അപ്പോൾ ഇതിൻ്റെതായിട്ടുള്ള ചില ബോഡി കോഡ് ഉണ്ട്, അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ബോഡി ബിൽഡപ്പ് ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്.
അതെ. ആ എ സി ഫസ്റ്റ് യാത്രയാണോ ഈ ബസ്സിൽ?
ആ, ഫസ്റ്റ്.
ഫസ്റ്റ് യാത്രയാണ്. അപ്പൊ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
കൊഴപ്പൊന്നുമില്ല, നല്ലന്നെ.
ആ, ഇന്ത്യയിൽ ഫസ്റ്റാണ്.
ആ,
അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാം.
ഫസ്റ്റ് ടൈമാണ് ബസ് ഈ ബസ്സിൽ കയറുന്നത്, എ സി ബസ്സിൽ.
ആ ആ
അതുകൊണ്ട് ആ നല്ലന്നെ എല്ലാ ബസ്സിലും വെച്ച്.
ചെയ്യണമെന്നാണ്. കേട്ടിട്ട് കയറിയതാണോ?
ഏ
ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ മുമ്പ്?
ഇല്ല.
ബസ്സിന്റെ പറ്റിയിട്ട് കേട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ആ.
ബസ് എ സി ബസ്സാണ്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടിൽ എ സി ബസ്സിൽ കയറുന്നത്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഒന്നും എ സി ഇപ്പോൾ ചാലു ഇപ്പോൾ ചാലുമല്ലേ
ആ ഓപ്പൺ ഓണാണ്.
ഓണാ
ആ
ഒരു ഫീലിംഗ് ഇല്ല ശരിക്കും. നമ്മൾ എ സി ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു ഫീലിംഗ് കിട്ടിയിട്ടില്ല.
ആ അത് കിട്ടും, ഓടിച്ചു തുടങ്ങിയത് മുതലിട്ടേ.
എന്തായാലും നമ്മുടെ നാട്ടിൽ ആവ നാട്ടിൽ അത്യാവശ്യമാണ്,
ആ ഈ ചൂട് കാലത്തൊക്കെ നല്ലതാണ്, നിർബന്ധമാണ്.
നിർബന്ധമാണ്, നിർബന്ധം.
ആ അപ്പൊ ഇതിനെ പറ്റി മുമ്പ് കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഈ ബസ്സിനെ സംബന്ധിച്ച്?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈം ഇല്ല, ഞാൻ ഞാൻ കേട്ടിട്ടുമില്ല, ഇത് ബസ്സിൽ കയറിയിട്ടില്ല, അറിയില്ല.
ഫസ്റ്റ് ടൈം കേട്ടാണ്. ആ ഫസ്റ്റ് ടൈം ആണ് ഇല്ല.
ഞാൻ ജസ്റ്റ് പിന്നെ പോകുന്ന റൂട്ട് ഫസ്റ്റ് ഈ ഭാഗത്ത് ബസ് ഈ ഭാഗത്ത് ആയതുകൊണ്ട് കയറിയെന്നേ ഉള്ളൂ.
ആ ആ
നല്ല തന്നെ, അടിപൊളി തന്നെയാ.
അടിപൊളി.
ആ.
തണുപ്പൊക്കെ വരുന്നുണ്ടോ?
ആ തണുപ്പ് വരുന്നുണ്ട്. നമുക്ക് സംശയം, ഗ്ലാസ് തുറന്നിട്ടോണ്ട് അതുകൊണ്ടാണോ നമുക്ക് നേർക്ക് തണുപ്പ് കിട്ടാത്തതും.
ആ
ഓ, ആ ഫസ്റ്റ് ടൈമാണ് നമുക്ക് കയറിയന്ന്.
ഓക്കെ, ഫസ്റ്റ് ടൈം ആണോ? ഇതിനെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഒന്നും കേട്ടിട്ടേ ഇല്ല.
ആ ഫസ്റ്റ് ടൈം ആണ്.
ഫസ്റ്റ് ടൈമാണ്. പിന്നെ നമ്മളെ നാട്ടിൽ, ആ നമ്മളെ നാട്ടിലും കൂടി ആയതുകൊണ്ട് സന്തോഷം കൂടുതൽ.
എക്സ്പീരിയൻസ് അടിപൊളി. ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ഒന്ന് കണ്ണൂരാണ്, അതിന്റെ ഒരു സന്തോഷമുണ്ട് അല്ലേ?
ആ പിന്നെ അല്ല, നമ്മളെ റൂട്ടാന്നല്ല പോകുന്നത്, കൺ കമ്പിൽ റൂട്ട്, അത് വളരെ സന്തോഷം.
ഓ ആ ആ
ഇന്ത്യയിലെ ആദ്യത്തെ ബസ്സാണ് എ സി ഉള്ളത്.
ആ
അപ്പൊ ആദ്യത്തെ ദിവസം തന്നെ കയറി.
ആ
രാവിലെ വൈകുന്നേരം എല്ലാ ദിവസവും നമ്മൾ ഈ ബസ്സിൽ തന്നെ പോക്ക്.
ആ അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് രാവിലെ ഇങ്ങനെ ബസ് മാറിയരാന്ന് പിന്നെയാണ് അറിഞ്ഞത് ഇതായിരുന്നു.
അങ്ങനെ നമ്മൾ കണ്ണാടിപ്പറമ്പിലെത്തി, തിരിച്ച് അതേപോലെ കണ്ണൂരേക്ക് പോവുകയാണ്. അപ്പോൾ എന്താ പറയാ, ഒരു ഒരു മണിക്കൂർ യാത്ര, വളരെ നല്ലൊരു യാത്ര, നല്ലൊരു അനുഭവമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു എ സി ബസ്, അതും നമ്മുടെ സാധാ റോഡിലൂടെ ഓടുന്ന ഒരു പ്രൈവറ്റ് ഒരു ലോക്കൽ എ സി ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ അനുഭവം ഒന്ന് പറയാണ്ട് പറയുന്നതിലപ്പുറമാണ്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും വരിക, വന്ന് ഈ ഇതെല്ലാം ഒന്ന് ആസ്വദിച്ചിട്ട് പോവാം. കണ്ണൂരിൽ നിന്നും Faisal Azeez, oneindia Malayalam.